ഇന്നതേ വരയ്ക്കാവുന്നതല്ല, എന്ത് വേണമെങ്കിലും നമുക്ക് വരയ്ക്കാം. മനസ്സിലായോ? അപ്പോൾ നമ്മുടെ പേടി ആദ്യം മാറണം. വരച്ച് വരച്ച് നമുക്ക് നല്ല കോൺഫിഡൻസ് ലെവൽ കിട്ടണം. അതിനെന്ത് ചെയ്യണം? ഇപ്പോൾ നമുക്കൊരു പല്ല് തേക്കുന്ന ബ്രഷില്ലേ, ടൂത്ത് ബ്രഷ്, നമുക്ക് വരയ്ക്കാൻ പറ്റും. നോക്കണം, കണ്ടോ? ഇങ്ങനെ വരയ്ക്കുക. ഓക്കെ, ഇവിടെ ഇങ്ങനെ ഇതുണ്ടോ? സിമ്പിളല്ലേ സംഭവം? നോക്കിയേ. അതേപോലെ തന്നെ പേസ്റ്റും വരയ്ക്കാം. കണ്ടോ? രണ്ട് ലൈൻ ഇങ്ങനെ വരയ്ക്കുന്നു. ഒന്ന് നമുക്ക് ഞാൻ പറഞ്ഞു, നമ്മുടെ ചുറ്റുപാടുകൾ തന്നെ, നമ്മുടെ ആർട്സ് കോളേജും എല്ലാം ഒക്കെ നമുക്ക് അവിടെ തന്നെ നോക്കി ഒരുപാട് കാര്യങ്ങൾ വരയ്ക്കാനും എടുക്കാനൊക്കെ ഉണ്ട്. നമ്മളൊന്നും തേടി പോകണ്ട. എങ്ങനെ ചെറിയൊരു ടാലൻ്റ് ഉണ്ടെങ്കിൽ നമുക്കത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. മനസ്സിലായോ? ഇതുണ്ട്, നോക്കിയേ. പേസ്റ്റും വരച്ചു, ബ്രഷും വരച്ചു. ഇതുപോലെ നിങ്ങളെ കൊണ്ടും നടക്കും ഈസിയായിട്ട്. എന്ത് വരച്ചാലും ഇടത്തോട്ടും വലത്തോട്ടും വരച്ച് പഠിക്കുക. ഇങ്ങോട്ടും വരയ്ക്കണം പേസ്റ്റ്. എങ്ങനെ വരയ്ക്കും? ഇതുണ്ടോ? കണ്ടോ? സിമ്പിളല്ലേ വരയ്ക്കാൻ? ഇങ്ങോട്ടും ഇങ്ങനെ വരച്ച് നോക്കി, നിങ്ങളെ കൊണ്ടെല്ലാം നടക്കും, ഈസിയായിട്ട് നടക്കും. ഒന്നും എല്ലാം വരയ്ക്കുക. പിന്നത് ഞാൻ വരയ്ക്കുന്നൊന്നുമില്ല, എന്തും വരയ്ക്കണം.